Hi all, welcome back to Fasi's creations. ഇന്ന് A four paper വെച്ചിട്ട് വളരെ സിമ്പിളായിട്ടുള്ളൊരു സ്റ്റാർ മേക്കിംഗ് ആണ് കാണിക്കുന്നത്. ഇരുപത്തൊന്ന് A four പേപ്പറാണ് കേട്ടോ ഞാൻ ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളത്. ഇതിൽ ഓരോ A four പേപ്പറും ദാ ഇതുപോലെ ഒന്നിങ്ങനെ മടക്കി കൊടുക്കണം. നടുഭാഗം ദാ ഇതുപോലെ ഒന്നിങ്ങനെ ഫോൾഡ് ചെയ്ത ശേഷം വീണ്ടും ദാ ഇതുപോലെ അത് നിവർത്തിയിട്ട് വേണം ദാ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഈ ഒരു അറ്റത്തായിട്ട് ഒന്ന് ഗ്ലൂ കൊടുക്കാം. ചെറിയ രീതിയിൽ കൊടുത്താൽ മതി കേട്ടോ, പേപ്പർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഒട്ടിക്കിട്ടും. എന്നിട്ട് അതാ ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ചെടുക്കണം. ഇതേപോലെ തന്നെ നമ്മൾ ഈ ഇരുപത്തൊന്ന് പീസും ഒട്ടിച്ചെടുക്കണം. ഭയങ്കര സിമ്പിളാണ് കേട്ടോ ചെയ്യാനായിട്ട്. ദാ ഒരു A four paper എടുത്തിട്ട് ആദ്യം നടുഭാഗം ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഒന്ന് നിവർത്തി കൊടുക്കാം. എന്നിട്ട് ആ മടക്കിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് ഈ ഒരു അറ്റം ഇതുപോലെ മടക്കിയിട്ട് ഗ്ലൂ കൊടുത്തിട്ട് മറ്റേ അറ്റം വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. വീഡിയോയിൽ കണ്ടാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. ഇതുപോലെ ഇരുപത്തൊന്ന് പീസും ഒട്ടിച്ചെടുക്കണം. ഇത് ചെയ്യാൻ ഭയങ്കര സിമ്പിളാണെങ്കിലും ഫൈനൽ ലുക്ക് പൊളിയാണ് കേട്ടോ. അങ്ങനെ ഞാനിതാ ഇരുപത്തൊന്ന് പീസും ഇതുപോലെ മടക്കി ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇതിൽ നിന്ന് നാലെണ്ണം അല്ലെങ്കിൽ അഞ്ചെണ്ണം വീതം ഇതാ ഇതുപോലെ ഇങ്ങനെ ഗ്ലൂ കൊടുത്തിട്ട് ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ചെടുക്കാം. ഇതുപോലെ ഗ്ലൂ കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇതാ ഇതുപോലെ അടുത്ത ഒരെണ്ണം ഒട്ടിച്ചു കൊടുക്കണം. ഇതേപോലെ നാലെണ്ണം വീതം ഒട്ടിച്ചു കൊടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ അഞ്ചെണ്ണം വീതം ഒട്ടിച്ചു കൊടുക്കാം. നല്ല കറക്റ്റായിട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. ഇനി നിങ്ങളുടെ കയ്യിൽ ഇത്രയധികം A four പേപ്പറൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നോട്ട്ബുക്കിൻ്റെ പേജൊക്കെ വെച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അങ്ങനെ ഞാനിത് നാലെണ്ണം വീതം ഇതാ ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഒരെണ്ണത്തിൽ ഞാൻ ഇതുപോലെ ഒന്നിങ്ങനെ ഡിസൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വരച്ചതിൻ്റെ മുകളിൽ കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്യാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ നാലെണ്ണം അതല്ലെങ്കിൽ അഞ്ചെണ്ണം വീതം ഒട്ടിച്ചു കൊടുത്താൽ മതി എന്ന് പറഞ്ഞത്. ഒരുപാട് എണ്ണം ഒരുമിച്ച് ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ കട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇനി ഈ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഇനി ഇത് ബാക്കിയുള്ളതിൻ്റെയൊക്കെ മുകളിൽ വെച്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അതിലൂടെ വീണ്ടും ഓരോന്നും കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ ഞാനിതെല്ലാം കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലെ ഓരോ ബാച്ചിൻ്റെ മുകളിലൂടെ ഇതാ ഇതുപോലെ നേരത്തെ ഗ്ലൂ കൊടുത്ത പോലെ തന്നെ കൊടുത്തിട്ട് ഓരോന്നും വെച്ചിട്ട് ഒട്ടിച്ചെടുക്കാം. ഇടയിലൊരു ത്രെഡ് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, സ്റ്റാർ തൂക്കിടാൻ വേണ്ടിയിട്ടുള്ള ഒരു ത്രെഡ്. അങ്ങനെ എല്ലാം ഇതാ ഇതുപോലെ വെച്ചിട്ട് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അടിഭാഗത്തും ഗ്ലൂ കൊടുക്കണം കേട്ടോ. ഇതെല്ലാം കൂടി ഒട്ടി നിൽക്കാൻ വേണ്ടി കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യണം. പേപ്പറാണെങ്കിലും നമ്മളിത് നിവർത്തുന്ന സമയത്ത് വിട്ടു പോരാതിരിക്കാൻ വേണ്ടി കുറച്ച് സമയം വെയിറ്റ് ചെയ്ത ശേഷം മാത്രം ഇത് നിവർത്തി കൊടുത്താൽ മതി.
അങ്ങനെ ഞാനിത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ നിവർത്തി നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ നിങ്ങൾ നന്നായിട്ട് ഉണങ്ങിയ ശേഷം മാത്രം നിവർത്തി കൊടുത്താൽ മതി. അങ്ങനെ ഇത് ഇതാ ഇങ്ങനെ നിവർത്തി നോക്കുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു സ്റ്റാർ റെഡി ആയിട്ടുണ്ടാകും. ഇതിൻ്റെ ഈ ഒരു ലാസ്റ്റ് ഭാഗം ഉണ്ടല്ലോ, ഇവിടെ ഒന്നുകിൽ ഗ്ലൂ കൊടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ സ്റ്റാപ്ലർ വെച്ചിട്ട് പിന്നെ ചെയ്ത് കൊടുത്താലും മതി. ഗ്ലൂ കൊടുക്കുക എന്നുണ്ടെങ്കിൽ ആ ഒരു സ്ഥലത്ത് നമ്മൾ കുറച്ച് സമയം ഇങ്ങനെ പിടിച്ച് നിൽക്കേണ്ടി വരും. ഞാനിവിടെ സ്റ്റാപ്ലർ വെച്ചിട്ട് പിന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്റ്റാർ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടെ സപ്പോർട്ട് ചെയ്യണം. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും bye bye. Thanks for watching.